Chandrikayilaliyunnachandrakanthത്തിലൂടെയാണ് mansi joshi പ്രേക്ഷകർക്ക് പരിചിതയായത്. നന്ദ എന്ന കഥാപാത്രത്തെയായിരുന്നു താരം അവതരിപ്പിച്ചത്. കന്നഡ നടിയായ മൻസി തന്റെ കരിയറിലെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ ഭാവി വരനെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് താരം. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണെന്ന് വ്യക്തമാക്കി മൻസി എത്തിയിരിക്കുകയാണ്. അടുത്തിടെയായിരുന്നു നടിയുടെ എൻഗേജ്മെൻറ്റ്. എഞ്ചിനീയറായ രാഘവയാണ എന്നയാളാണ് മൻസിയുടെ പങ്കാളി. ഇത് സ്ക്രീനിലെ അല്ല, ഇത് ജീവിതത്തിലെ കാര്യമാണെന്നായിരുന്നു എൻഗേജ്മെൻറ്റിനെ കുറിച്ച് മൻസി പറഞ്ഞത്. റിസ്ക് എടുക്കാൻ അദ്ദേഹം തയ്യാറായെന്നായിരുന്നു വിവാഹത്തെക്കുറിച്ച് മൻസി പറഞ്ഞത്. അദ്ദേഹത്തെ പോലെയൊരാളെ ജീവിത പങ്കാളിയായി ലഭിച്ചതിൽ സന്തോഷവതിയാണെന്നും മൻസി പ്രതികരിച്ചു. പിറന്നാളിന് തൊട്ടു മുമ്പായിരുന്നു രാഘവ മൻസിയെ പ്രൊപ്പോസ് ചെയ്തത്. സിനിമാ സ്റ്റൈലായിരുന്നു പ്രൊപ്പോസൽ. ആ ഒരു നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഞാൻ എന്നായിരുന്നു മൻസി പറഞ്ഞത്. ഇപ്പോഴിതാ സേവ് the date വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താരം. മൻസിയും രാഘവും വിവാഹിതരാവാൻ പോവുകയാണ്. വിവാഹത്തിനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഫെബ്രുവരി 16-നാണ് മൻസിയും രാഘവും വിവാഹിതരാവുന്നത്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിന് എല്ലാവിധ ആശംസകളും.